വെയിറ്റ് ലോസിന് ഒരുപാട് ടെക്നിക്കുകൾ നമുക്കറിയാം, ഒരുപാട് ഒരുപാട് ടെക്നിക്ക് അറിയാം. പക്ഷേ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്നൊരു ടെക്നിക്കാണ് laughter yoga. ഡാൻസ് വർക്കൗട്ടോ അല്ലെ laughter yoga ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കെങ്ങനെ വെയിറ്റ് ലോസ് കുറക്കാമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ചിരിച്ചുകൊണ്ട് എങ്ങനെ വെയിറ്റ് ലോസ് കുറക്കാൻ? നമ്മൾ ഇൻറ്റൻസിറ്റി കൂടി എത്രമാത്രം ചിരിയോ അത്രയേറെ നമുക്ക് കലോറി കത്തുന്നുള്ള. പതിനഞ്ച് മിനിറ്റ് ചിരിച്ചിട്ട് നാൽപ്പത്തഞ്ച് കലോറി ഊർജം വരെ നമുക്ക് കത്തിച്ച് കളയാൻ പറ്റുന്നുള്ള. അപ്പം നമുക്ക് ഈ ലാഫ്റ്റ് ഒരു പത്ത് പത്തോളം ഡിഫറൻ്റ് ആയിട്ടുള്ള laughter yoga ടെക്നിക്കാണ് നമ്മൾ ഇന്ന് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. Okay, get ready. തൽക്കാലം എനിക്ക് പേഷ്യൻ്റ് വന്നുകൊണ്ട് പേഷ്യൻ്റ് നോക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ടെക്നിക്ക് പറഞ്ഞു തരും. ഓക്കെ, ഇനിയിപ്പോൾ laughter yoga ക്ക് വേണ്ടി നിങ്ങൾക്ക് ചിരിക്കാൻ സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കാം. വേണമെങ്കിൽ തൊപ്പികൾ ഉപയോഗിക്കാം, ഒരു കണ്ണട അങ്ങനത്തെ ചിരിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാനത് ചെയ്യുന്നില്ല, അല്ലേ തന്നെയല്ല. ആദ്യം തന്നെ ചെയ്യാൻ പോകുമ്പോൾ നമ്മളൊരു ഹമ്മിങ് laughter yoga. ശ്വാസത്തിൽ ശ്രദ്ധിക്കുക, ഒരു മന്ത്രം പോലെ. നല്ല ലൗഡായിട്ട് ചിരിക്കുക. അപ്പോഴേ നമുക്ക് എന്താ ഉള്ളൂ, മാക്സിമം കലോറി നമുക്ക് കത്തിച്ച് കളയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാകുക. ഓക്കെ, ഹമ്മിങ് laughter yoga എങ്ങനെയാണ്? അടുത്തതായിട്ട് നമുക്ക് ലയൺ, ലയണിനെ പോലെ ചിരിക്കാന്നുള്ളതാണ്. ലയൺ എങ്ങനെ ചിരിക്കുക? മൊത്തം മസിലുകളൊക്കെ വിടർത്തി ഈ ഇത് എടുത്തിട്ട് കുറച്ച് നേരം നിങ്ങൾ റെസ്റ്റ് എടുക്കണം കേട്ടോ അപ്പോഴും, കാരണം ഇതൊരു വർക്കൗട്ടായിട്ട് തന്നെ നിങ്ങൾ കാണാൻ പാടുള്ളൂ. ഈ laughter yoga നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ചെയ്യാൻ എത്ര കലോറി നിങ്ങൾ കത്തിച്ചാൽ. ഇനി അടുത്തതായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ക്ലാപ്പ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ laughter yoga കഴിയുമ്പോഴും ഒന്ന് ക്ലാപ്പ് ചെയ്തിട്ട് ഒരു ഇൻട്രപ്ഷൻ കൊടുക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വെറും ക്ലാപ്പിംഗ് എക്സസൈസ് ചെയ്യാം. വണ്ണം കുറക്കാൻ ഏറ്റവും നല്ലൊരു എക്സസൈസാണ്. നല്ല ടൈക്കായിട്ട് ഇങ്ങനെ.
ഒരു ക്രീം laughter yoga. നമുക്കിന്നൊരു ക്രീം പുരട്ടാണ്. ഏ ഏ ഏ ഏ ഒരു ക്രീം പുരട്ടുന്നതായിട്ട് നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യുക. നല്ലൊരു ശരീരത്തിന് മസാജും കിട്ടും, laughter yoga ആവും, നിങ്ങളുടെ വെയിറ്റ് ലോസിന് ഹെൽപ്ഫുള്ളും ആവും. നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സസൈസ് laughter yoga. അതാ laughter yoga ഡാൻസ് ആണ് അടുത്തത്. നമുക്കത് പല മ്യൂസിക് ഇട്ടുകൊണ്ട് നമുക്ക് laughter yoga ഡാൻസ് ചെയ്യാവുന്നതാണ്. laughter yoga ചെയ്യുമ്പോൾ ചിരിയുടെ ഇൻറ്റൻസിറ്റി കുറച്ച് കൂട്ടണം കേട്ടോ. അപ്പോൾ ഈ ലാഫ്റ്റർ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഹൃദയത്തിൻ്റെ മിടിപ്പുകൾ വർദ്ധിക്കും, നമ്മളെ ശരീരത്തിലേക്ക് കൂടുതലായിട്ട് ഓക്സിജൻ സപ്ലൈ ചെയ്യും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ബോഡീൻ്റെ ഉള്ളിലേക്ക് എല്ലാം കറക്റ്റായിട്ട് ഓക്സിജൻ എത്താൻ വേണ്ടി സഹായിക്കുമെന്നുള്ളതാണ്. അപ്പം നമ്മൾ പിന്നീട് എന്താ വെച്ചാൽ നമ്മളെ ഇവിടെയൊക്കെയുള്ള മസിലുകളൊക്കെ ഈ ലാഫർ ചെയ്യുമ്പം അപ്പം എന്ത് ചെയ്യണം, കുട്ടികളെ പോലെ നമുക്ക് ഡാൻസ് ചെയ്യാം. ഇനി നമുക്ക് ഈ വേണമെങ്കിൽ റാബിറ്റ് laughter yoga. ഇത് ഇത് നമ്മൾ വെയിറ്റ് കുറക്കാൻ നമ്മളുടെ ഉള്ളിൽ ഈഗോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും പറ്റിയ laughter yoga ടെക്നിക്കാണ്. ഓക്കെ, ഈഗോ പോകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ tattoo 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 tattoo. ഇനി ശ്രീബുദ്ധൻ്റെ laughter yoga എന്ന് പറയും. ബുദ്ധനെ പോലെ നമ്മൾ ഇരിക്കുക. അപ്പം എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല നമ്മുടെ ഈ laughter yoga ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിങ്ങനെ വേർക്കുന്നുണ്ടാവും. നോക്ക്, അതെന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളെ ശരീരത്തിൽ നിന്ന് എനർജി കത്തിപ്പോവുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ മനസ്സിലായില്ലേ? അത് മതി നിങ്ങളുടെ ശരീരത്തിൽ എന്താ വെയിറ്റ് ലോസ് ഉണ്ടാക്കാൻ വേണ്ടി. ഓക്കെ, ഇതൊക്കെ ഹെൽപ്ഫുൾ ആകുക, അത് എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ലാഫ് ടെക്നിക്കുകളാണ്. ഇത് ചെയ്യുന്നവരെ പരിഹസിക്കാതെ ഇത് ചെയ്തിട്ട് വണ്ണം കുറക്കാൻ വേണ്ടി നോക്കാം. Okay, bye.